Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ആധാർ കാർഡുകളും കത്തുകളും ഉൾപ്പെടെയുള്ള തപാൽ ഉരുപ്പടികൾ തോട്ടിലൂടെ ഒഴുകിയെത്തിയ നിലയിൽ. തിരുവാലി പഞ്ചായത്തിലാണ് സംഭവം.
അമ്പലപ്പടി സ്വദേശി വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ രവീന്ദ്രനാണ് തോട്ടിലൂടെ ഒഴുകുകയായിരുന്ന തപാൽ ഉരുപ്പടികൾ കണ്ടത്.
എൻ്റെ വീടിൻ്റെ ബാക്കിലായിട്ട്, അതായത് എൻ്റെ കൃഷിയിടം പാടത്തിൻ്റെ ചാരി പോകുന്ന റോഡുണ്ട്, ചേനായത്തോട്. ആ ചേനായത്തോട്ടിൽ ഞാൻ ഇന്നലെ പിന്നെ അവിടെ വയലിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ ചേനായത്തോട് ഒരു കെട്ട്, ഒരു പേപ്പറിൻ്റെ ഒരു കെട്ട് തോടിൻ്റെ പിന്നെ സൈഡിൽ വന്ന് തങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം തോന്നിയാൽ ഇറങ്ങി എടുത്തു നോക്കുമ്പോൾ മിക്കവാറും അത് പോസ്റ്റ് ഓഫീസിൽ നിന്ന് വന്ന ഒരു ലെറ്ററുകളും ആധാർ കാർഡുകളും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി. ഞാൻ തുറന്ന് പൊട്ടിച്ച് നോക്കിയൊരു കെട്ടായിരുന്നത്. അപ്പോൾ അതിൽ ആധാർ കാർഡുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് സംശയം തോന്നി, ഞാൻ എടുത്തുകൊണ്ടുവന്നു. എടുത്തു കൊണ്ടുവന്നപ്പോൾ അത് ഡെലിവറി ചെയ്യേണ്ട, പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് ഡെലിവറി ചെയ്യേണ്ട പിന്നെ തപാൽ ഉരുപ്പടികളായിരുന്നു അത് മുഴുവനും. അത് ബാങ്കിലെ പേപ്പറുകളുണ്ട്, മാസികകളുണ്ട്, ആധാറുകളുണ്ട്, അങ്ങനെ ഒട്ടേറെ ലെറ്ററുകളും ഒക്കെ ഉണ്ട്. അതെല്ലാം കൂടെ ഞാൻ എടുത്തിവിടെ കൊണ്ടുവന്നപ്പോൾ നല്ല നനഞ്ഞു കുതിർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ കൊണ്ടിട്ട് ഉണക്കി ഉണക്കി ഇപ്പം ഇന്ന് 2 ദിവസം പിന്നെ ഉണക്കി എടുത്തിട്ടാണ് ഇപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കുറേ കിട്ടിയ. പല ഭാഗത്തുള്ള പോസ്റ്റ് ഓഫീസിലുള്ള കുഴിമണ്ണ് ആചാർപള്ളി ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി വ്യക്തമായിട്ട് നോക്കണം. അത്രയും കാര്യങ്ങൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചതായിരുന്നു. അതാണ് ഇപ്പം ഇന്നിപ്പോൾ ഞാൻ പിന്നെ ഈ കാണുന്നത്.
വീടിന് പിറകുവശത്തെ കൃഷിയിടത്തിലെത്തിയപ്പോഴാണ് സമീപമുള്ള ചേണായി തോട്ടിലൂടെ ഒരു കെട്ട് രേഖകൾ ഒഴുകി വരുന്നതായി ഇദ്ദേഹം കണ്ടത്. തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്യേണ്ട തപാൽ ഉരുപ്പടികളാണ് ഇതെന്ന് മനസ്സിലായത്. ആധാർ കാർഡുകൾ, സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ, കത്തുകൾ, മാഗസീനുകൾ തുടങ്ങിയവയാണ് ഒഴുകിയെത്തിയത്. നനഞ്ഞ രേഖകൾ വീട്ടിൽ കൊണ്ടുവന്ന് ഉണക്കി സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് രവീന്ദ്രൻ. പോസ്റ്റ് ഓഫീസിൽ നിന്ന് മേൽവിലാസക്കാരിലേക്ക് എത്തേണ്ട അതീവ പ്രാധാന്യമുള്ള രേഖകൾ വരെ എങ്ങനെ തോട്ടിലെത്തി എന്ന കാര്യം വ്യക്തമല്ല. News bureau, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.